സെബാസ്റ്റ്യന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ അതൊരു പാഠമായി ഉൾക്കൊണ്ട് കോർപ്പറേറ്റ് തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കല്ല കേന്ദ്ര സർക്കാർ പോകുന്നത്. അതിനു പകരം നിർമ്മലാ സീതാരാമൻ പറയുന്നു, ഈ സമ്മർദ്ദ ജോലി സ്ഥലത്തെ സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, പ്രാർത്ഥനയുടെ വഴിയിലൂടെ പോകണം, പിന്നെ കുടുംബത്തിൽ നിന്നും അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ തടയാൻ വേണ്ടിയുള്ള പരിശീലനങ്ങൾ നേടണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള വിചിത്രവാദങ്ങളാണ് ഉയർത്തുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും കോർപ്പറേറ്റ് തൊഴിൽ മേഖലയിൽ തിരുത്തൽ വരുത്തില്ല എന്നാണോ നമ്മൾ കാണേണ്ടത്?
അതെ, തീർച്ചയായും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലവിലുള്ള കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് അതൊരു വർഗീയതയുടെ സർക്കാരാണെന്ന് പറയുമ്പോൾ തന്നെ അതൊരു കോർപ്പറേറ്റ് കമ്മ്യൂണൽ അലയൻസ് ആണ്. അതായത് ഈ സർക്കാരിൻ്റെ വർഗീയ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത് കോർപ്പറേറ്റുകളാണ്. ഇപ്പോൾ മോദിയുടെ നേരത്തെ അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രി ആയിരുന്ന തൊട്ട് ഇങ്ങോട്ട് അധികാരത്തിലേക്ക് വന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ കോർപ്പറേറ്റിൻ്റെ, ഇന്ത്യൻ ബിഗ് ബൂർഷ്വാസിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അനുകൂലമായ നയപരിപാടികൾ എല്ലായ്പ്പോഴും ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമുക്കറിയാം, നേരത്തെ 2018 ഏറ്റവും വലിയ സമരങ്ങൾക്ക് കാരണമായിട്ടുള്ള ഈ കാർഷിക ബില്ലുകൾ എന്ന് പറയുന്നത് അത് ഇന്ത്യയിലെ കാർഷിക മേഖലയെ പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ കർഷകരുടെയും തൊഴിലാളികളുടെയും വളരെ ശക്തമായ സമരത്തോടുകൂടി അത് പിൻവലിക്കപ്പെട്ടതുള്ളൂ.
അതെ.
അതേസമയം കോർപ്പറേറ്റുകളിൽ ഇത്തരത്തിലുള്ള വിരുദ്ധ സമീപനങ്ങളുമായി, തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കുന്നു എന്നത് മാത്രമല്ല, അവിടുത്തെ തൊഴിൽ നിയമങ്ങൾ ഇപ്പോൾ പുതിയ നേരത്തെ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിട്ടുള്ള ലേബർ കോഡായാലും ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ പാസ്സാക്കിയിട്ടുള്ള ബില്ലായാലും എല്ലാം തന്നെയും കോർപ്പറേറ്റുകൾക്ക് അമിത ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കലാണ്. അത് ഇവരുടെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം, നമ്മളിതിൽ ഈ അന്ന സെബാസ്റ്റ്യൻ പെരയിലിൻ്റെയും ഈ ഇതിൽ നേരത്തെ അന്നയുടെ ആത്മഹത്യക്ക് മുമ്പ് തന്നെ നേരത്തെ ഒരു IIT മദ്രാസിലും IIM-ലൊക്കെ പഠിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനും മെക്കൻസിയിലോ മറ്റോ ആയിരുന്നു തോന്നുന്നു ജോലി ചെയ്യുന്ന സമയത്ത് അവിടെയും ആത്മഹത്യ ചെയ്ത ഒരു സംഭവം വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇപ്പോഴും കഴിഞ്ഞ ദിവസവും അതിനുശേഷവും ചില വാർത്തകൾ പുറത്തു വരുന്നു. ഇത് പലപ്പോഴും ലിബറൽസും റൈറ്റ് വിങ്ങും എല്ലാം പറയുന്നത് ഇതൊരു വ്യക്തിപരമായ പ്രശ്നമാണ്, വ്യക്തികൾ അവരുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് കൃത്യമായി ചെയ്യുക, അവരുടെ life style, work life balance കൊണ്ടുവരാനുള്ള ഒരു ശിക്ഷണം കിട്ടുക എന്നുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് കോർപ്പറേറ്റ് മേഖലയിൽ നിലനിൽക്കുന്ന ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ചൂഷണത്തിൻ്റെതായ ഒരു അന്തരീക്ഷം കൂടി ഉണ്ട് എന്നുള്ളത്. നമുക്ക് ഈ നിലയിൽ 14 മണിക്കൂർ നമ്മുടെ ചെറുപ്പക്കാർ 70 മണിക്കൂർ പണിയെടുക്കണമെന്നാണ് നാരായണമൂർത്തി, ഇൻഫോസിസിൻ്റെ തലവനായിട്ടുള്ള നാരായണമൂർത്തി പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരുമകൻ പ്രധാനമന്ത്രിയായിരുന്ന ബ്രിട്ടനിൽ പോയി അദ്ദേഹത്തിന് ഇത് പറയാൻ കഴിയില്ല. കാരണം ആ രാജ്യത്ത് തൊഴിലാളികളെ ആ നിലയിൽ ചൂഷണം ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾ തന്നെ അത് സമ്മതിക്കുന്ന ഒന്നല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ അവരുടെ ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളുമായി നിലനിൽക്കുന്ന ഒരു ചൂഷണാടിസ്ഥാനത്തിലുള്ളൊരു ബന്ധം, ആ ബന്ധത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമ്മളിതൊരു ഈ തൊഴിൽ ചൂഷണത്തെ കാണാൻ. അതുകൊണ്ട് ഇത് ഈവൻ നമ്മൾ ചില സ്ഥാപനങ്ങളുടെ പേര് പറയുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ പോലും പ്രശ്നം എന്നതിനേക്കാൾ ഇതൊരു സിസ്റ്റമിക് പ്രോബ്ലമാണ് എന്ന് മനസ്സിലാക്കി അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ശക്തമായ തൊഴിലാളി മുന്നേറ്റങ്ങളും അതുപോലെ യുവജന പ്രസ്ഥാനങ്ങളുടെ ശക്തമായ ഇടപെടലുകളും അതോടൊപ്പം നിയമനിർമ്മാണവും കൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.